D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ആറ് വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, അങ്കണവാടികളിൽ നിന്ന് വിരമിച്ചവരുടെ പെൻഷനും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിന് ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് ക്ഷേമനിധി ബോർഡിനാണ് സഹായം അനുവദിച്ചത്. വിരമിച്ചവരുടെ പെൻഷൻ, വിരമിക്കൽ ആനുകൂല്യം, വിരമിച്ചവരുടെ മരണാനുകൂല്യം തുടങ്ങിയവ നൽകുന്നതിനാണ് സഹായം ആവശ്യപ്പെട്ടത്. സാമ്പത്തിക സ്വയം പര്യാപ്തതയില്ലാത്ത ബോർഡ് സർക്കാർ സഹായത്തോടെയാണ് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. ബോർഡിന് പ്രതിമാസ ക്ഷേമനിധി വിഹിതമായി ലഭിക്കുന്നത് രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയാണ്. പെൻഷൻ വിതരണത്തിന് മാത്രം മാസം നാല് പോയിന്റ് രണ്ട് ആറ് കോടി രൂപ വേണം. കഴിഞ്ഞ നാലര വർഷത്തിൽ എഴുപത്തിയാറ് കോടി രൂപയാണ് സർക്കാർ സഹായമായി ബോർഡിന് അനുവദിച്ചത്. അടുത്ത അറിയിപ്പ്, സഹകരണ ബാങ്കുകളുടെയും സംഘങ്ങളുടെയും വായ്പാ പരിധി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഒരു കോടി രൂപയാണ് പുതിയ വായ്പാ പരിധി. മുമ്പത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. നൂറ് കോടിക്ക് മുകളിൽ നിക്ഷേപമുള്ള ബാങ്കുകൾക്കാണ് ഒരു കോടി രൂപ വായ്പ നൽകാൻ സാധിക്കുക. നൂറ് കോടി വരെ നിക്ഷേപമുള്ള ബാങ്കുകൾക്ക് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ് വായ്പാ പരിധി. പ്രാഥമിക സഹകരണ സംഘങ്ങൾ, ഫാർമേഴ്സ് സർവീസ് സഹകരണ സംഘങ്ങൾ എന്നിവയ്ക്ക് അംഗങ്ങളുടെ പരസ്പര ജാമ്യത്തിൽ അൻപതിനായിരം രൂപ വരെ വായ്പ നൽകാൻ സാധിക്കും. ശമ്പള സർട്ടിഫിക്കറ്റോ വസ്തുവോ ജാമ്യമായി നൽകിയാൽ പത്ത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. വിവിധ വായ്പകൾക്കുള്ള പരിധികളും പുനർനിശ്ചയിച്ചിട്ടുണ്ട്. ഇനി മുതൽ സ്വർണ്ണപ്പണയത്തിന് പരമാവധി അൻപത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. സ്വയം തൊഴിലിന് പതിനഞ്ച് ലക്ഷവും വ്യവസായത്തിന് അൻപത് ലക്ഷം രൂപ വരെയും വായ്പ ലഭിക്കും. വിദ്യാഭ്യാസത്തിന് മുപ്പത് ലക്ഷം രൂപ വരെയും വിവാഹത്തിന് പത്ത് ലക്ഷം രൂപ വരെയുമാണ് ഇനി മുതൽ വായ്പ ലഭിക്കുക. അടുത്ത അറിയിപ്പ്, റേഷൻ വിതരണത്തിൽ മാറ്റത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അന്ത്യോദയ അന്നയോജന വിഭാഗത്തിലെ മഞ്ഞ കാർഡുകാർക്ക് കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണമനുസരിച്ച് റേഷൻ വിഹിതം നൽകാനാണ് നീക്കം. കാർഡിലെ ഓരോ അംഗത്തിനും പ്രതിമാസം ഏഴര കിലോ ധാന്യം വീതം ഇതുവഴി ലഭിക്കുന്നതാണ്. റേഷൻ വിതരണത്തിലെ ക്രമക്കേടുകൾ തടയുന്നതിനായാണ് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിന്റെ പുതിയ നീക്കമെന്നാണ് വിവരം. നിലവിൽ മഞ്ഞക്കാർഡ് ഉടമകൾക്ക് പ്രതിമാസം മുപ്പത്തിയഞ്ച് കിലോ ധാന്യമാണ് ലഭിക്കുന്നത്. അതായത് കാർഡിൽ ഒരംഗമാണുള്ളതെങ്കിലും ഈ അരി ലഭിക്കും. അംഗസംഖ്യക്കനുസൃതമായി അരി വിതരണം ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പേരുള്ള കുടുംബത്തിന് ഗുണം ചെയ്യുമെന്ന് കേന്ദ്രം കണക്ക് കൂട്ടുന്നു. നിലവിൽ പിങ്ക്, നീല കാർഡുടമകൾക്ക് അംഗങ്ങളുടെ എണ്ണം അനുസരിച്ചാണ് റേഷൻ വിഹിതം നൽകുന്നത്. ഇതുപോലെ തന്നെ മഞ്ഞ കാർഡിനും വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സപ്ലൈകോ വിൽപ്പനശാലകളിൽ കാർഡൊന്നിന് പ്രതിമാസം രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ കാർഡൊന്നിന് മുന്നൂറ്റി പത്തൊൻപത് രൂപ നിരക്കിൽ പ്രതിമാസം ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് നൽകുന്നത്. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്കും കേര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും ലഭ്യമാകും. ഓണത്തോടനുബന്ധിച്ച് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ കാർഡൊന്നിന് പ്രതിമാസം ഇരുപത് കിലോ പച്ചരി, പുഴുക്കലരി നൽകിയിരുന്നത് സ്ഥിരമായി നൽകാൻ തീരുമാനിച്ചതായി മന്ത്രി അറിയിച്ചു. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് നൽകും. ആയിരം രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാവർക്കും ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്ക് ഈ മാസം മുതൽ നൽകും. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില ഇരുപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ നൽകും.
അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ യു പി ഐ മുഖേന പണമടച്ചാൽ അഞ്ച് രൂപ കുറവ് നൽകും. ഈ വർഷവും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിൽ പ്രത്യേക ക്രിസ്മസ് ഫെയറുകൾ സംഘടിപ്പിക്കും. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി ഒന്ന് വരെ ആയിരിക്കും ഫെയറുകൾ. താലൂക്ക് തലത്തിൽ തിരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകൾ ക്രിസ്മസ് ഫെയറുകളായി പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.